சூத்துக்களை எல்லாருக்கும் நமஸ்காரம் இன்று ஞாபகம் பரிஜயப்படுத்த போகிறது பாலக்காடு ஜெல்லே கோங்காடடுத்து கடம்பழிப்பரம் கடம்பழிப்பரம் ஹைவேன் நமக்கு ஒரு மூன்று கிலோமீட்டர் சித்தளவிலான ஈரு பிரோப்பர்ட்டி வரது ஒரு அம்பத்தஞ்சு சென்ட் ஸ்தலான வரது பார்ப்பு காட்டகரிப்பட்ட புரிவிடான அம்பத்தஞ்சு சென்ட் ஸ்தலம் പിന്നെ നമുക്ക് ടാർ റോട്ടെന്ന് നമുക്ക് കോൺക്രീറ്റ് റോഡിലേക്ക് ഇറങ്ങിയത് നമുക്ക് അടുത്ത വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് വഴി സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട് നല്ലൊരു സ്ഥലം തന്നെയാണ് ബാക്ക് സൈഡ് ചെറിയൊരു ചെരുവരുണ്ട് ബാക്ക് സൈഡ് നമുക്കതിൽ വീട് വെക്കാനും പറ്റിയ ലൈനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് പിന്നെ അതിലൊരു അഞ്ചാറ് തെങ്ങ് അഞ്ചാറ് കവങ് കാര്യങ്ങൾ ചെറിയ ഇതൊക്കെ തന്നെ ഉള്ളൂ പിന്നെ നമുക്കത് വീട് വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നല്ലൊരു നല്ലൊരു സ്ഥലം തന്നെയാണ് അടുത്ത വീടുകളും കാര്യങ്ങളും പരിസരമൊക്കെ ഉണ്ട് ആർക്കും മേടിക്കായാലും നല്ല വീട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമുക്കിത് വരുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട്ന്ന് കടം വഴിപ്പുറം കടം വഴിപ്പുറം ഹൈവേയിൽ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത് നല്ലൊരു ഏരിയ തന്നെ ആണ് പിന്നെ അതിൻ്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത് സെൻറ്റിന് നാൽപ്പതിനായിരം ഉറുപ്പിയാണ് ഒരു സെൻ്റ് സ്ഥലത്തിന് നാൽപ്പതിനായിരം ഉറുപ്പിയാണ് ഓണർ ചോദിക്കുന്ന പോലെ ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ് അപ്പോൾ ആവശ്യക്കാരും വിളിക്കുക താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം നമുക്ക് വീട് വയ്ക്കാൻ എല്ലായിട്ടും പറ്റിയിട്ടുള്ള നല്ലൊരു നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ് ഓപ്പൺ കണർ കുടിച്ചാലും വെള്ളം കിട്ടും ഇനിയിപ്പോൾ ബോർവെല്ലായാലും കുഴപ്പമില്ല എന്തായാലും വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ് വീടും കാര്യങ്ങളൊക്കെ പരിസരത്തുണ്ട് പിന്നെ വണ്ടി എല്ലാ വണ്ടിയും പോവും ടിപ്പർ കാര്യങ്ങളെല്ലാം വണ്ടിയും പോകും സൈഡിലേക്ക് അത്രയും നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലം തന്നെയാണ് വീടൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണ് അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക താഴെ കണ നമ്പറിൽ വിളിക്കുക ബാക്കി ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞുതരാം ഓക്കെ